ഈ ഒരു ഐസ് ഉണ്ടല്ലോ, മക്കൾ പിറകെ നടന്ന് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. മാങ്ങ ഇവിടെ ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പഴുത്തപ്പം തുടങ്ങിയതാണ് എൻ്റെ പിറകെ കിടന്ന് ഈ ഒരു മാങ്ങ ഐസ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് രണ്ട് രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്ത മാങ്ങയുടെ എണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ് കേട്ടോ. നല്ല പഴുത്ത വലിയ മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് അര കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പോളം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ വേണ്ടത്. ഒരു കാൽ കപ്പോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എനിക്കിത് ഷുഗർ ഫ്രീ ആയിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തേൻ ഒഴിച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും അങ്ങ് ഒഴിവാക്കിയിട്ട് തേൻ ഒഴിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ട് നല്ല പോലെ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലുള്ള ഐസ് ഉണ്ടാക്കുന്ന മോൾഡിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഇതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊഴിച്ചിട്ട് നടുക്കങ്ങ് സ്റ്റിക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും നമുക്ക് നല്ല ഷേപ്പിലായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഞാൻ ഫ്രീസറിൽ വെക്കുന്ന സമയത്തേ ഇതിൻ്റെ മുകളിൽ ക്ലിംഗ് റാപ്പ് ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി ഞാൻ ഇതുപോലുള്ള ഒരു മോൾഡും കൂടെ എടുക്കുന്നുണ്ട്. അതിലേക്കും ഇതുപോലെ നമ്മൾ കൂട്ടൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അതും ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേ ഇതുപോലൊരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഭാഗമായിട്ട് നമ്മളൊരു കത്തി വെച്ചിട്ട് ഒന്ന് ഹോളാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്കാണ് നമ്മൾ സ്റ്റിക്ക് ഇറക്കി കൊടുക്കുന്നത്. ഇത് എന്തിനാ അങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ചില്ലായി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മളത് ഫ്രീസറിൽ വെക്കണം കേട്ടോ. എന്നാലാണ് നല്ല കട്ടിയായി കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ രാത്രി അങ്ങ് വെച്ചാൽ മതി, രാവിലെ എടുക്കാം. ആ പാകത്തിനാക്കിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിൽ ഒരു ഭാഗം ഒന്ന് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഇവിടെ രണ്ട് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് പേര് പറയുന്നുണ്ട് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് വൈറ്റ് ചോക്ലേറ്റിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നാൽ കുറച്ച് ആൾക്കാർക്ക് അത് വേണ്ടാണു. അപ്പോൾ രണ്ട് രീതിക്കും ഞാനത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലെ കഴിക്കണമെങ്കിൽ ഇതുപോലെ കഴിക്കാം. ഇനി നിങ്ങൾക്കിത് വൈറ്റ് ചോക്ലേറ്റിലൊന്ന് കോട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അതിലും വലിയൊരു പാത്രം വെക്കാം കേട്ടോ. ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് എടുത്തേക്കുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളാണ്. അപ്പോൾ അത്രയും അളവിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ എടുക്കേണ്ടി വരും. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നല്ല പോലെ മെൽറ്റായിട്ട് നല്ല വെള്ളം പോലെ ആയിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മളിതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സൈഡിലൂടെ വരുന്ന ആവി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മെൽറ്റ് ചെയ്തെടുത്ത ചോക്ലേറ്റിനെ അതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതുപോലെ നമ്മൾ ഐസ് എടുത്തിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. കുറേ നേരം അതിൽ വെച്ചാൽ എന്താ വെച്ചാൽ നമ്മുടെ ഐ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ഗ്ലാസ്സിലുള്ളതും കൂടെ കട്ടിയായി പോകും. അപ്പോൾ അങ്ങനെ വരികയും ചെയ്യരുത്. അപ്പോൾ പെട്ടെന്നൊന്ന് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ പൊക്കിയെടുത്ത് കുറച്ച് നേരം വെക്കുമ്പോഴേക്കും അതങ്ങ് അതിൽ കോട്ടായി വന്നോളൂ കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് രീതിയിൽ കഴിക്കാനാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇവിടെ ശരിക്കും കുറച്ച് പേർക്ക് ഇതുപോലെ വൈറ്റ് ചോക്ലേറ്റ് കോട്ട് ചെയ്തതാണ് ഇഷ്ടമുണ്ടായിരുന്നത്, ചിലർക്ക് മറ്റതുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.